വർത്തമാനകാല ഇന്ത്യയിൽ ഈ EDയും CBIയും ഒക്കെ രംഗത്ത് വരികയും അതൊരോ സെലിബ്രിറ്റികളെയൊക്കെ ഉന്നം വെക്കുകയും പരിശോധിക്കാനെത്തുകയും ഒക്കെ ചെയ്യുമ്പോൾ എന്താണ് അതിൻ്റെ പരിഹാരമാർഗമെന്ന് ഈ സെലിബ്രിറ്റികൾക്കും ബാക്കിയുള്ളവർക്കുമൊക്കെ നന്നായി അറിയാം. ഒരു മാർഗവും ഇല്ലാത്ത, 10 പൈസയുടെ പോലും ഉപയോഗമില്ലാത്ത കുറേ വായി നോക്കികൾ സാമൂഹ്യ മാധ്യമത്തിൽ കിടന്ന് ഊരിയിടുന്നു എന്നുള്ളതല്ലാതെ ഉണ്ടാകുന്ന ഓരോ കേസിൻ്റെയും അന്വേഷണത്തിൻ്റെയും ഉത്ഭവം എന്താണെന്നും അതിൻ്റെ മൂലകാരണം എവിടെയാണെന്നും ഏത് മൂലത്തിൽ ചികിത്സിച്ചാലാണ് അത് സുഖമാകുന്നതെന്നും അതിന് മരുന്ന് വെക്കേണ്ടത് എവിടെയാണെന്നും ഇത് സംഭവിക്കുന്ന ആളുകൾക്കൊക്കെ അറിയാം. പിന്നെ ചില സന്ദർഭത്തിലൊക്കെ ഇത് പരിശോധിക്കാൻ വരുന്നവർ തന്നെ പറഞ്ഞു കൊടുക്കും, അവരുടെ ഏജൻറ്റുമാർ ബന്ധപ്പെടും. നമ്മുടെ എറണാകുളത്തുനിന്നൊരു EDയെ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു അണ്ടിയാപ്പീസ് മുതലാളിയെടുത്ത് തുക ചോദിക്കാൻ വിട്ടതും അതിൻ്റെ വാർത്തയൊക്കെ കണ്ടായിരുന്നല്ലോ. അന്ന് ഭയങ്കര മൂപ്പീരൊക്കെ മൂപ്പിച്ചു, നമ്മളിപ്പോൾ അറസ്റ്റ് ചെയ്ത് കളയും, അവരെ പിടിച്ചു കളയും, ഇവരെ പിടിച്ചു കളയും എന്നൊക്കെ. അതൊക്കെ തമിഴ്നാട്ടിൽ കിട്ടിയായിരുന്നെങ്കിൽ സ്റ്റാലിൻ കൈകാര്യം ചെയ്തേനെ. ഇവിടുന്ന് അതൊരു പരുവത്തിന് ഊരി അങ്ങ് പോയല്ലോ. ഇപ്പോൾ എന്തോ ആ കേസെന്ന് ചോദിച്ചാൽ who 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 ഹാ എന്നല്ലേ പറയാനൊക്കുള്ളൂ ആ കേസ്. ഏതായാലും അതിന് നല്ലൊരു ഉദാഹരണം കഴിഞ്ഞ ദിവസം ഉണ്ടായി. ശിഖർ ധവാൻ എന്ന് പറയുന്ന ക്രിക്കറ്റ് കളിക്കാരൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അധികകാലമൊന്നും പുള്ളി പിന്നെ ക്രിക്കറ്റിൽ ഉണ്ടായിരുന്നില്ല എന്നെനിക്ക് തോന്നുന്നു. വളരെ ശക്തനായ ഒരു എന്താ പറയുക ഒരു വൈബൊക്കെയുള്ള ഒരു ക്രിക്കറ്ററായിരുന്നു. ഓപ്പണറായിട്ടും വൺ ഡൗണിലുമൊക്കെ ഇറങ്ങി ഒരു അഗ്രസീവ് ബാറ്റിങ്ങിൻ്റെ ഒരു പവർ പ്ലേയുടെയൊക്കെ ആശാനായിട്ട് നിന്ന ആളാണ്. പുള്ളിക്കെതിരെ ഒരു സംഭവം ഉണ്ടായി. ആ സംഭവം വേറൊന്നുമല്ല, ഞാൻ പറയുന്നതിന് മുമ്പ് ആ സംഭവം എന്താണെന്ന് അതിൻ്റെ വാർത്തയൊന്ന് നിങ്ങൾ കണ്ടാൽ കൊള്ളാം.
Former Indian cricketer Shikhar Dhawan has been summoned by the Enforcement Directorate ED for questioning in an alleged illegal betting app linked money laundering case. According to the officials, the probe relates to 1xBet, an online betting platform which Dhawan has allegedly been promoting on social media.
Illegal betting അതുമായി ബന്ധപ്പെട്ട് അതിൽ ബന്ധപ്പെട്ടതിനും ആ ഇല്ലീഗൽ ബെറ്റിങ്ങിൽ പങ്കെടുത്തതിനുമൊക്കെയായിട്ട് ED ചോദ്യം ചെയ്യാൻ വിളിച്ചു. ഇല്ലീഗൽ ബെറ്റിംഗ് വലിയ കുറ്റകരമാണ്. നമ്മുടെ ശ്രീസന്ത് ഒക്കെ അതിൽപ്പെട്ട ആളാണ്. ആ പാവത്തിൻ്റെ ഒരു വിവരവും ഇല്ല. പുള്ളി BJPയിൽ ചേർന്ന് എന്തൊക്കെയോ ആകാൻ പോകുന്നെന്ന് പറഞ്ഞു. എവിടെയൊക്കെയോ സ്ഥാനാർത്ഥിയായിരുന്നല്ലോ, തിരുവനന്തപുരത്തോ മറ്റോ. വെള്ളം കുടിയൊന്നും ഉണ്ടായില്ല. ആകപ്പാടെ ആ ഹർഭജൻ സിംഗിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയ ഒരു അടി മാത്രമേ ഉള്ളൂ പുള്ളിക്ക് മിച്ചം. ഇപ്പം എവിടെയാണെന്ന് പോലും അറിഞ്ഞുകൂടാ. അതുപോലെ ബന്ധപ്പെട്ടൊരു കേസിലാണ് ശിഖർ ധവാനെ ED question ചെയ്യാൻ വിളിച്ചത്. ഇപ്പം നമ്മൾ ചില എന്താണ് ഒരു സിനിമയിലൊരു ഡയലോഗ് ഉണ്ടല്ലോ, അപ്പോൾ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുമായിരിക്കും? ഈ വാർത്ത വരുന്നത് സെപ്റ്റംബറിലാണ്. അപ്പോൾ ഹീറോ എന്തെങ്കിലും ചെയ്തല്ലേ പറ്റുള്ളൂ. ആ ചെയ്യുന്നതൊരു പരിഹാരമായിരിക്കണം. അതോടുകൂടി ഈ വിഷയം തീരണം. വെറുതെ എന്തെങ്കിലും ചെയ്തിട്ട് കാര്യമില്ല. കേസിൽപ്പെട്ടു, പ്രതിയാകാം, കാശ് പോകാം, ED ജപ്തി വരാം, സ്വത്തുക്കൾ കണ്ടുകെട്ടാം, എന്നാൽ പിന്നെ കടുത്തൊരു പണി ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. ദേ ശിഖർ ധവാൻ ദാ ഈ പണി ചെയ്തു.
ശിഖർ ധവാൻ ഒറ്റ പണിയങ്ങ് ചെയ്ത് സനാതൻ ഹിന്ദു സംവിധാൻ ചക്ഷുശ്രവണ കളസ്തമാൻ ദർദുരം ഭക്ഷണത്തിന് അപേക്ഷിക്കുന്നത് പോലെ എന്ന് പറയുന്ന സംഘടനയിൽ ചേർന്ന് പുള്ളി നോക്കിയപ്പോൾ പിന്നെ ഒരു രക്ഷയില്ല. സെപ്റ്റംബറിലാണ് ഈ പ്രശ്നം ഉണ്ടായത്. ഒക്ടോബർ അവസാനം പുള്ളി അതിലങ്ങ് ചേർന്നു. അപ്പോൾ ഇനി എന്ത് സംഭവിക്കും? ഇനി ഈ കേസ് മുന്നോട്ട് പോവില്ല, പുള്ളി സേഫായി, പുള്ളിക്ക് ഊരിയെടുക്കാം, അങ്ങനെ രക്ഷപ്പെടുകയും ചെയ്യാം. നമ്മുടെ പല ആളുകളും അതിനകത്ത് നിൽക്കുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ സലാമുക്കൊക്കെ ഇങ്ങനെ ചക്ഷുശ്രവണ കളസ്തമാൻ ദർദുരം വീണുപോയതാണ്. അതുപോലെ ശിഖർ ധവാന്റെ ഓപ്പറേഷൻ വൈറ്റ് വാഷിംഗ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ED അന്വേഷണം, സമ്മൺസ് എന്നൊക്കെ പറയുന്നത്. എല്ലാവരും അല്ലേ, അതിനകത്തൊക്കെ സത്യാന്തരം കാണുമായിരിക്കും. നമ്മളങ്ങനെ അടച്ചാക്ഷേപിക്കുന്നത് ശരിയല്ല. പക്ഷേ ഇതിന്റെ ഒരാകത്തുക ഇതാണ് എന്ന് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ ശിഖർ ധവാൻ സനാതന ധർമ്മ സംസ്ഥാന കർണ കഠോര യാത്രയിൽപ്പെട്ട് ഇത് പരിഹരിച്ചു. സന്തോഷം. നമുക്കെന്തുവാ, പുള്ളിയുടെ പ്രശ്നം തീരട്ടെ.